വിനയ, പഠിപ്പ് മുറിയിൽ ഈശ്വരന്മാർ കൂട്ടിനുള്ളത് നല്ലതാണ്.
അതെനിക്കറിയാം ഡാഡി, അതുകൊണ്ടാ.
ഗുഡ്. വിനയ, നീ എന്നും അമ്പലത്തിൽ പോകാറുണ്ടോ? നീ ക്ഷേത്രത്തിൽ പോയി എന്താ പ്രാർത്ഥിക്കാറുള്ളത്?
ഞാനെന്നും അമ്പലത്തിൽ വരുന്നത് നിന്നെ കാണാൻ വേണ്ടിയാണെന്ന് വീട്ടിൽ ആർക്കും അറിയില്ല. അവരുടെ എല്ലാം വിചാരം എനിക്ക് വലിയ ഈശ്വരഭക്തിയാണെന്ന്.
നീ എന്താ ആലോചിച്ചിരിക്കുന്നത്? ചോദിച്ച കേട്ടില്ലേ?
ആ, എനിക്കും എന്റെ ഡാഡിക്കും എല്ലാ ഐശ്വര്യങ്ങളും തരണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്.
യുദ്ധരംഗത്ത് ശത്രുക്കളെ നേരിടേണ്ടി വന്നിട്ടുള്ളപ്പോ കയ്യിലുള്ള ആയുധത്തെക്കാൾ എനിക്ക് ശക്തിയും ധൈര്യവും തന്നിരുന്നത് മനസ്സിലെ ഈശ്വരന്മാരായിരുന്നു. ആ മണി 10ആയി, കിടന്നുറങ്ങ്. നാളെ രാവിലെ പഠിച്ചാൽ മതി. Good night.
Good night.
देखा, मेरी माँ ने मुझे दूध पिलाया है। क्यों भाई साहब, मैं सच बोल रहा हूं ना? नहीं।
भाई यही तो है वकील साहब।
എടാ വിനയ,
अच्छा अच्छा, जो यहाँ का
നീ കിടക്കാൻ വരുന്നില്ലേ?
भाई बहुत अच्छा देखते हैं तुम, बहुत अच्छा देखते हैं।
എടാ നീ വരുന്നോ ഇല്ലയോ? ഇന്ന് നീ എന്റെ കൂടെ കിടക്കുന്നത് കാണണം.
मुकर्रर। भाई बहुत खूब, बहुत।
ചേട്ടാ, അപ്പോഴേക്കും വാതിൽ പൂട്ടി ഉറക്കമായോ? ചേട്ടാ
ആ, ഞാൻ ഉറങ്ങി.
ഒന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്നേ.
എടാ, ഞാൻ നല്ല ഉറക്കത്തിലാ. ശല്യം ചെയ്യാതെ പോകുന്നുണ്ടോ?
ആ, ഇതെന്ത് പണിയാ ചേട്ടൻ കാണിക്കുന്നത്? ഞാൻ വരുന്നതിന് മുമ്പ് വാതിലടച്ച് കിടക്കുന്നു. ഡാഡി, ഈ ചേട്ടൻ, ഞാനിപ്പോ ഡാഡിയോട് പറയും കേട്ടോ.
ഛെ, എന്നെ കൊണ്ടും. നീ എവിടെയായിരുന്നു ഇത്ര നേരം? വിളിച്ചു കേട്ടില്ലേ? അല്ല, എന്നും ഇങ്ങനെ എന്റെ കൂടെ കിടക്കാന്നാണോ നിന്റെ വിചാരം?
എന്റെ പള്ളി ഉച്ചയ്ക്ക് ഡാഡിയും പിള്ളേങ്ങളും കൂടി കല്യാണക്കാര്യം പറഞ്ഞപ്പോഴേ ആള് തുണി വെച്ച് തലയിൽ കെട്ടിയല്ലോ. അപ്പോഴേ ഒരു കാര്യം പറഞ്ഞേക്കാം, എത്രയും വേഗം കല്യാണം കഴിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. കല്യാണം കഴിയുമ്പോ എന്നോട് ഇവിടുന്ന് മാറിക്കിടക്കാൻ പറഞ്ഞേക്കരുത്, അത് നടക്കാത്ത കാര്യമാണ്.
ഓ, നിന്നെ കൂടെ കിടത്താൻ അങ്ങോട്ട് പോരി.
ഞാൻ ഈ മൂലയിൽ എവിടെയെങ്കിലും കണ്ണു അടച്ച് അടങ്ങി ഒതുങ്ങി കിടന്നോളാം. ഞാൻ ആ ഭാഗത്തേക്ക് നോക്കത്തില്ല.
എടാ, തോട്ടി പോലെ ആയല്ലോടാ. ഇപ്പോഴും അവന് കിടക്കണേ കൂട്ടുവേണം. നാളെ പോലെ ഡാഡിയുടെ കൂടെ പോയി കിടന്നോണം.
അയ്യോ, ഡാഡിയുടെ കൂടെ കിടക്കാനോ? എന്നിട്ട് വേണം ഡാഡിയുടെ 941 946 ഒക്കെ കേട്ട് ബോറടിക്കാൻ. ഞാനില്ല.
കയ്യറാ, എനിക്ക് മുട്ടുന്ന കെട്ടിപ്പിടിക്കുന്ന ഇഷ്ടമല്ലെന്നറിയില്ലേ?
ഞാൻ ചേട്ടന്റെ ചക്കരക്കുട്ടനല്ലേ.
കയറും. അടങ്ങി ഒതുങ്ങി കിടന്നില്ലെങ്കിൽ കഴുത്തിന് പിടിച്ച് പുറത്ത് കളിയാൻ വാറടയ്ക്കും. ഒറ്റയ്ക്ക് കിടന്ന ദുസ്വപ്നം കണ്ട് പേടിച്ച് മൂത്രം ഒഴിക്കും അത്രേ. ദേ ഇവിടെ കിടക്കുന്നത് കൊള്ളാം. ബെഡിലെങ്ങാനും മൂത്രം ഒഴിച്ചാലുണ്ടല്ലോ.
കൂട്ടിനൊരാളുണ്ടെങ്കിൽ ഞാൻ മുള്ളത്തില്ല ചേട്ടാ.
കിടന്നുറങ്ങ്, എനിക്ക് വെളുപ്പിന് എഴുന്നേറ്റ് പോകണതാ.
കല്യാണം കഴിച്ചിട്ട് ഇയാൾ എങ്ങനെയാണ് മുട്ടാതെ തട്ടാതെ കിടക്കാൻ പോകുന്നത്? ഒന്നും അറിയാൻ പാടില്ലാത്ത കൊച്ചു കുഞ്ഞല്ലേ. ആവോ, ഇങ്ങേര് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ബാക്കിയുള്ളവരുടെ റൂട്ട് തെളിഞ്ഞു കിട്ടിയാൽ അനുഭവിക്കാനുള്ള യോഗം വേണ്ടേ?
Good evening aunty.
Good evening മോളെ.
Aunty.
ആഹാ, മോള് വന്നോ? മോളുടെ കാര്യം മമ്മി ഇപ്പൊ ഫോൺ ചെയ്ത് ചോദിച്ചതേ ഉള്ളൂ.
വിശക്കുന്നു ആന്റി.
മോക്ക് ആന്റി ഇപ്പൊ കാപ്പി തരാം.
ചുമയ്ക്ക് കുറവുണ്ടോ അപ്പൂപ്പ?
കുറവില്ല മോളെ.
വീട് വലിച്ചിട്ടാ ചുമ നിക്കാത്തെന്ന് സൂസി ആന്റി പറഞ്ഞു. അമ്മമ്മേ, അപ്പൂപ്പൻ ഇനി വീട് കൊടുക്കരുത്.
ഇനി കൊടുക്കൂല മോളെ.
അങ്കിളിനോട് പുതിയതായിട്ട് അഡ്മിറ്റ് ചെയ്താണോ?
അതെ.
അങ്കിളുടെ പേരെന്താ?
സതീഷ്.
എന്താ അസുഖം?
പനിയാ. ആ മോടെ പേരെന്താ?
രമ്യമോൾ. പാവേ, താര വന്നിരിക്കുന്ന നോക്കിയേ, രമ്യമോളാ. പാവയുടെ പനിയൊക്കെ മാറിയെന്നാ തോന്നുന്നേ, ഒട്ടും ചൂടില്ല.
മോളുടെ അമ്മ വന്നില്ലേ?
വരാറാവുന്നേ ഉള്ളൂ.
മത്തായി, സൂസി എവിടെ പോയി?
വാർഡിൽ പോയതാണ്.
മോളെ കണ്ടോ?
മോളും കൂടെ പോയിട്ടുണ്ട്, ഇപ്പൊ വരും.
മമ്മി,
ആഹാ, മോളിത് എവിടെയായിരുന്നു?
ഞാൻ റൗണ്ടിന് പോയതാ മമ്മി.
അതെയോ?
ഞാനും സൂസി ആന്റിയും കൂടെ ഇഞ്ചക്ഷൻ കൊടുത്തു അല്ലേ സൂസി ആന്റി? ഇത് വലിയ സൂചിയായിരുന്നു.
നീ എന്താ ലേറ്റായ? ഇന്ന് ഓഫീസിൽ വലിയ തിരക്കായിരുന്നു. താക്കു, നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ? ആ, കഴിയാറായി. അടുത്ത ഷിഫ്റ്റിൽ ഇല്ലിക്ക, അവള് വന്നിട്ട് വേണം വരാൻ. വാ മോളെ, വരട്ടെ. മോൾ ഇന്ന് എന്തൊക്കെ പഠിച്ചു?
The rose is red, the sky is blue, the honey is sweet. Mummy, ഞങ്ങളുടെ ക്ലാസ്സിലെ ഹണിയെ കുറിച്ചാണോ സ്വീറ്റ് എന്ന് പറഞ്ഞത്? അത് കുട്ടിക്ക് വലിയ പവർ. ഞാൻ തുറക്കാം.
നീ രാവിലെ എവിടെ പോകുന്നു?
ഡാൻസ് ക്ലാസ്സിന്.
ഡാൻസ് ക്ലാസ്സിൽ?
ആ.
നീ എന്നോടൊക്കെ ഡാൻസ് പഠിക്കാൻ?
2-3 മാസമായി.
എന്താ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ?
ഡാൻസ് പഠിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാ ഡാഡി.
എന്നാര് പറഞ്ഞു?
ആരും പറഞ്ഞിട്ടല്ല, ഈ എക്സർസൈസ് ശരീരത്തിന് നല്ലല്ലേ ഡാഡി? അതുപോലെ നൃത്തമൊക്കെ.
ഞാൻ ഇറങ്ങട്ടെ ഡാഡി.
ഇന്നെങ്ങോട്ടാ?
ബോംബെ IC 193.
എപ്പോ വരും?
നാളെ ഉച്ചയ്ക്ക്.
ശരി,
ഞാൻ പോയിട്ട് വരാം ഡാഡി.
നിക്ക് നിക്ക്, ഞാനും കൂടെ വരുന്നുണ്ട്. പോകുന്ന വഴിക്ക് ആ പിള്ളേരവിടെ ഡ്രോപ്പ് ചെയ്തേക്ക്. ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം.
പുറത്ത് നല്ല മഞ്ഞും തണുപ്പുണ്ട് ഡാഡി.
കൊടും തണുപ്പിലും മഞ്ഞിലുമാണ് ഞങ്ങൾ ബോർഡറിൽ കഴിഞ്ഞിരുന്നത്. ഇതൊക്കെ ഒരു തണുപ്പാണോടാ?
സംഗതിയാകെ കുഴയുന്നാ തോന്നുന്നു. ഈ കൊച്ചുള്ള പങ്കാലത്ത് ഡാഡി ഇറങ്ങി പുറപ്പെടുമെന്ന് ആര് കരുതി? കല അവിടെ കാത്തു നിൽക്കുകയും ചെയ്യുമല്ലോ. പോകാൻ വേറൊരു വഴിയില്ല.
ഇതിന്റെ പുറകിലിരുന്ന് നിന്റെ കൂടെ വരാനോ? വഴി തള്ളിയിട്ട് നട്ടലൊടിക്കണമായിരിക്കും. എടുക്കടാ കാറ്.
രാവിലെ ഒന്ന് തുള്ളാൻ പോവാന്ന് വിചാരിച്ചപ്പോ ഈ തന്തപ്പടി വിടുന്ന ലക്ഷണമില്ല.
എന്താ ജപിക്കുന്നു?
ഒന്നുമില്ല ഡാഡി.
വണ്ടി എടുക്ക്.
ഡാഡി, അതെന്റെ ഫ്രണ്ടിന്റെ വീടാ.
ആ,
നല്ല ഡിസ്കോ ഡാൻസറാ. ഭരതനാട്യം കഥകളിയൊക്കെ നന്നായി അറിയാം.
നേരെ നോക്കി ഓടിക്കടാ. എന്താണ് ഇത്?
ഡാഡി, അതും എന്റെ കൂട്ടുകാരന്റെ വീടാ. ഞാൻ തിരിച്ചു വരുമ്പോ ഡാഡിയെ പിക്കപ്പ് ചെയ്യണോ?
വേണ്ട, ഞാൻ പിള്ളയുമായിട്ട് വന്നേക്കാം.
ദേ, മുഖം വീർപ്പിച്ചോണ്ടൊന്നും ഒരു കാര്യമില്ല. കൂടെ ഉണ്ടായിരുന്ന പാർട്ടി ആരാന്നറിയാവോ? മേജർ വിശ്വനാഥ മേനോൻ. കേട്ടിട്ടുണ്ടോ? അതായത് എന്റെ ഫാദർ, തന്റെ വരുംകാല ഫാദറിലോ.
അയ്യോ, നേരാണോ?
ഓ, ഇനി സാറിന് ഇങ്ങോട്ടൊന്ന് കേറാവോ?